3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1 സ്പൂൺ ഇഞ്ചി, 1 സ്പൂൺ കടുക്, 1 സ്പൂൺ വേപ്പില, ഒരു പകുതി ക്യാരറ്റ്, ഒരു പകുതി സവാള, പച്ചമുളക് 4 എണ്ണം കൂടി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇട്ട് വഴറ്റുന്നതാണ്. ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതിയുണ്ട്. നമുക്ക് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇത് വറുത്ത് വെച്ച റവയാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് 1 കപ്പ് റവയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മതിയാവും. റവയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ഉപ്പുമാവ് തയ്യാറായിട്ട്. ഇവിടെ അടിപൊളി ഉപ്പുമാവാണ്. റവയിൽ ഉണ്ടാക്കിയ ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.